കൊടുത്തിട്ടില്ല. അപ്പൊ എൻ്റെ കൂടെ ജീവിക്കുന്ന ആള് എന്നോട് പറയാ, എനിക്ക് നിങ്ങളോട് കുറച്ച് സംസാരിക്കാനുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞു, ആ നമുക്ക് സംസാരിക്കാം, നമുക്ക് അഞ്ചര മുതൽ ആറ് മണി വരെ നമുക്ക് ഒരുമിച്ചിരുന്ന് സംസാരിക്കാം എന്ന് ഞാൻ അയാളോട് പറഞ്ഞ് അഞ്ചര മുതൽ ഞങ്ങള് സംസാരിക്കാൻ വേണ്ടി ഇരിക്കുകയാണ്. അയാൾ എന്നോട് സംസാരിക്കുകയാണ്. അയാൾ സംസാരിക്കുമ്പോൾ ഞാൻ എൻ്റെ ഫോണിൽ നോക്കിയിരിക്കുകയാണെന്ന് വിചാരിച്ചോളൂ. അയാൾ പറയുന്നതിനൊക്കെ ഞാൻ മൂളുന്നുണ്ട്, അത്രയേ ഉള്ളൂ. അയാൾ എന്താണ് പറഞ്ഞതെന്ന് കുറച്ചൊക്കെ കേട്ടിട്ടുണ്ട്. അയാളെ കേൾക്കാൻ വേണ്ടി ഇരുന്നു എന്നേ ഉള്ളൂ, ഞാനത് ശ്രദ്ധിച്ചിട്ടൊന്നുമില്ല. ഞാൻ അയാൾക്ക് സമയം കൊടുത്തിട്ടുണ്ട്, ക്വാളിറ്റിയുള്ള സമയം കൊടുത്തിട്ടില്ല, നല്ല സമയം കൊടുത്തിട്ടില്ല. നല്ല സമയം കൊടുക്കുക എന്ന് പറഞ്ഞാൽ എന്താ? ഒരാൾ നമ്മളോട് സംസാരിക്കുമ്പോൾ ആ പറഞ്ഞ കാര്യങ്ങളില്ലേ, അത് അതേപോലെ തിരിച്ചു പറഞ്ഞു കൊടുക്കാൻ കഴിയുന്ന അത്രയും ശ്രദ്ധയോടെ ഒരാളെ കേട്ടിരിക്കുന്നതിന്റെ പേരാണ് ക്വാളിറ്റി ടൈം എന്ന് പറയുന്നത്. നിസ്കാരങ്ങൾ അതാണ് ശരിക്കും. ശരിക്കും നിസ്കാരം എത്ര സമയമായിരുന്നു? അഞ്ചല്ല, അൻപത് സമയമായിരുന്നു, അൻപത് വക്തായിരുന്നു അല്ലേ? പിന്നെയാണ് അത് അഞ്ചാക്കിയിട്ട് ചുരുക്കിയത്. ശരിക്കും പടച്ചോൻ ആഗ്രഹിച്ചത് ഈ തിരക്കിന്റെ ഇടയിൽ അൻപത് പ്രാവശ്യം പടച്ചോനോട് നമ്മൾ വർത്തമാനം പറയണമെന്നായിരുന്നു. പക്ഷെ പടച്ചോനത് ചുരുക്കി അഞ്ചു വട്ടം മതി എന്നുള്ള തീരുമാനത്തിലെത്തി. ക്വാളിറ്റി ടൈമിന്റെ പ്രാധാന്യം എന്താണ് എന്ന് വെറുതെ ആലോചിച്ച് നോക്കൂ. നമ്മളെ ഏറ്റവും സംസാരിക്കേണ്ടത് നമ്മുടെ കുട്ടികളോടാണ്. നമ്മൾ ഏറ്റവും സംസാരിക്കേണ്ടത് നമ്മുടെ കുട്ടികളോടാണ്. അതിനെന്ത് വേണം? നമ്മളും അവരും തമ്മിൽ സംസാരിക്കാനുള്ള പൊതുവായ വിഷയങ്ങൾ ഉണ്ടാക്കിയെടുക്കേണ്ടി വരും. നമ്മുടെ കുട്ടികൾക്ക് ഇഷ്ടമുള്ള വിഷയങ്ങൾ ചിലപ്പോൾ അമ്മക്ക് ഇഷ്ടമുണ്ടാവണമെന്നില്ല, അല്ലേ? ഇപ്പൊ ബാഴ്സലോണ എന്ന് പറഞ്ഞൊരു ക്ലബുണ്ട്, നിങ്ങൾക്കറിയില്ലേ? ബാഴ്സലോണ അറിയില്ലേ? എന്റെ ക്ലബ് ഏതാ? എന്റെ ക്ലബ് ഏതാ? ഏ ആണോ? ബാഴ്സലോണ ഇഷ്ടമല്ല? അല്ല, ലോകത്തിലുള്ള ക്ലബ്ബാണ് ഞാൻ ചോദിച്ചത്. പി എസ് ജി, ബാഴ്സലോണ, അങ്ങനെ ക്ലബ്ബുകളില്ലേ തന്നെ? ആ, ബാഴ്സലോണ എന്ന് പറഞ്ഞൊരു ക്ലബ്ബുണ്ട് കേട്ടോ, വലിയ ക്ലബ്ബാണ്. അതൊരു ചെറിയ നാട്ടിൻപുറത്ത് തുടങ്ങിയ ഒരു ക്ലബ്ബാണ്. നമ്മളെ നാട്ടിലൊക്കെ തുടങ്ങണമല്ലേ, തുടങ്ങിയിട്ട് പിന്നെ ലോകം മുഴുവനും ഇന്ന് ഏറ്റവും റേറ്റിംഗുകൾ ഏറ്റവും വലിയ ക്ലബ്ബുകളിൽ ഒന്നായി മാറിയ ക്ലബ്ബാണ് ബാഴ്സലോണ. എനിക്ക് പേഴ്സണലി ഇത് വലിയ താല്പര്യമൊന്നുമില്ലായിരുന്നു. പക്ഷെ ആ ടീമിനെ കുറിച്ച് പഠിക്കേണ്ട ആവശ്യം എനിക്ക് വന്നു, നമുക്ക് വന്നു. എന്താണ് ബാഴ്സലോണയുടെ ചരിത്രമെന്ന് പഠിക്കേണ്ടി വന്നു. ബാഴ്സലോണയിൽ കളിച്ച് വളർന്ന പ്രഗത്ഭരായ കളിക്കാരാരൊക്കെയാണ് എന്ന് അറിയേണ്ടി വന്നു. ഇപ്പൊ ആരൊക്കെയാണ് അതിനകത്തുള്ളത് എന്ന് അറിയേണ്ടി വന്നു. അതാരൊക്കെയാണ് അതിന്റെ മാനേജർമാര് എന്ന് പഠിക്കേണ്ടി വന്നു. കോച്ചുമാരാരൊക്കെയെന്ന് പഠിക്കേണ്ടി വന്നു. ഇതെന്തിനാന്നറിയോ? പതിമൂന്ന് വയസ്സുള്ള ഒരാളുണ്ട് വീട്ടില്.
അയാളോട് സംസാരിക്കണമെന്നുണ്ടെങ്കിൽ എനിക്ക് ബാഴ്സലോണയെ കുറിച്ച് അറിഞ്ഞേ പറ്റുള്ളൂ. കാരണം നമുക്ക് താല്പര്യമുള്ള വിഷയങ്ങളല്ല അയാൾക്ക് താല്പര്യമുള്ള വിഷയങ്ങളാവുക. അയാൾക്ക് താല്പര്യമുള്ള വിഷയങ്ങൾ കൂടി നമ്മൾ അറിഞ്ഞാലേ നമുക്ക് അയാളോട് സംസാരിക്കാൻ വിഷയങ്ങൾ ഉണ്ടാവുള്ളൂ. അല്ലെങ്കിൽ അയാൾ എന്ത് പറയും? വാപ്പാക്കതൊന്നും മനസ്സിലാവില്ല എന്ന് പറയും, ഉമ്മാക്കതൊന്നും മനസ്സിലാവില്ല, വാപ്പാക്കതൊന്നും മനസ്സിലായില്ല എന്ന് പറഞ്ഞ് മനസ്സിലാകുന്ന ആൾക്കാരെ തെരഞ്ഞു പോകും, അല്ലേ? നമ്മളെ ഏറ്റവും സംസാരിക്കേണ്ടത് നമ്മുടെ കുട്ടികളോടാണ്. അതാണ് ഒരു വീടിനകത്തേക്ക് ബർക്കത്തുണ്ടാവുക എന്ന് പറയുന്നത് വെറുതെ ഉണ്ടാവില്ല. ആ വീടിനകത്തുള്ളത് ആരൊക്കെയാണോ അവർ നമുക്ക് ഏറ്റവും പ്രയോറിറ്റിയുള്ള മുൻഗണനയുള്ള മനുഷ്യന്മാരായി മാറുമ്പോഴാണ്. അങ്ങാടിയല്ല നമുക്ക് മുൻഗണന, നാട്ടുകാരല്ല നമുക്ക് മുൻഗണന, കൂട്ടുകാരുമല്ല നമുക്ക് മുൻഗണന. എല്ലാം കഴിഞ്ഞ് അവസാനം കയറി വരാനുള്ള സ്ഥലമാണ് നമുക്ക് മുൻഗണന. അതാണ് ആഘോഷങ്ങളുടെ ഏറ്റവും വലിയൊരു പ്രശ്നം. ആഘോഷങ്ങൾക്കൊരു പിറ്റേന്നുണ്ട് എന്നുള്ളത്. കല്യാണത്തിന്റെ ഏറ്റവും വലിയൊരു പ്രശ്നം കല്യാണത്തിനൊരു പിറ്റേന്നുണ്ട് എന്നുള്ളതാണ്. പിറ്റേന്ന് അവിടെ ബിരിയാണി ഉണ്ടാവില്ല. ബിരിയാണി വെച്ച ചെമ്പെടുത്തോണ്ട് പോകുന്ന കാണാം, കെട്ടിയ പന്തലൊക്കെ അഴിച്ചുകൊണ്ട് പോകുന്ന കാണാം. അതെന്തുകൊണ്ടാ? കല്യാണത്തിന്റെ പിറ്റേന്ന് കല്യാണമില്ല, ആഘോഷങ്ങളുടെ പിറ്റേന്ന് ആഘോഷമില്ല. ഇതേപോലെ ഇന്ന് നമുക്ക് കൂട്ടുകാരും നാട്ടുകാരും കമ്പനിയും ഒക്കെ ഉണ്ടാവും. ഒക്കെ നമ്മുടെ ജീവിതത്തിന്റെ ഭാഗവുമാണ്. പക്ഷെ അത് അതൊക്കെ അവസാനിക്കുന്നൊരു പിറ്റേന്നുണ്ട്. ആ പിറ്റേന്ന് വരുന്നുണ്ടാവില്ല. വല്ലപ്പോഴും കാണാൻ വരുന്ന ആളുകൾ മാത്രമായി ഇവര് മാറും. നമുക്ക് ഈ ഇതേ ഉണ്ടാവുള്ളൂ. ഈ വീടിനകത്തുള്ള മൂന്നോ നാലോ ആളെ ഉണ്ടാവുള്ളൂ. അതുകൊണ്ടാണ് മുൻഗണന എന്ന് പറഞ്ഞത്. നമ്മൾ ബസ്സിലിങ്ങനെ യാത്ര ചെയ്യുന്ന സമയത്ത് നമുക്കൊരു പനി വരുന്നു എന്ന് വിചാരിക്കുക. നല്ല പനി ഇങ്ങനെ തോന്നുന്നു നമുക്ക്, നല്ല കുളിരും ഒക്കെ തോന്നുന്നു. നമ്മളിങ്ങനെ വിറക്കാൻ തുടങ്ങുന്നു. തൊട്ട് നോക്കുമ്പോൾ നല്ല ചൂട് ഫീൽ ചെയ്യുന്നുണ്ട് നമുക്ക്. ആ ബസ്സിലെ ഏതെങ്കിലും ഒരാൾ നമ്മളോട് ചോദിക്കുമോ, നിങ്ങൾക്ക് എന്ത് പറ്റിയെന്ന് ചോദിക്കുമോ? ചോദിക്കുമോ? നമ്മൾ വീണാ ചിലപ്പോൾ ചോദിക്കും, അല്ലേ? അതുവരെ ആ ബസ്സിലുള്ള ഒരാളും അപരിചിതരായ ഒരാളും നമ്മളോട് ചോദിക്കാൻ പോകുന്നില്ല എന്ത് പറ്റിയെന്ന്. പക്ഷെ നമ്മുടെ വീട്ടിലേക്ക് എത്തി വാതിൽ തുറന്നിട്ട് നമ്മുടെ മുഖത്തേക്ക് നോക്കിയിട്ട് ഒന്നാമത്തെ ചോദ്യം എന്ത് പറ്റിയെന്നായിരിക്കും. അത് ചുക്കുകാപ്പിയാകുന്നു, കമ്പിളിപ്പുതപ്പാകുന്നു, ഡോളോ ആകുന്നു, ഓയിൽമെന്റ് ആകുന്നു, മരുന്നാകുന്നു. മുൻഗണന ആ മനുഷ്യന്മാരാണ്. ബാക്കിയുള്ളതൊക്കെ പിന്നെയാണ്. അതെവിടെയാണോ തെറ്റുന്നത് അവിടെ നമ്മുടെ വീടിനകത്തുള്ള ആനന്ദം കുറയും.
ഒരമ്മയും അമ്മയുടെ കുട്ടിയെ ഇങ്ങനെ തോളിലേറ്റി എന്താണ് ഒക്കത്ത് വെച്ചിട്ട് ഇങ്ങനെ നടന്നു പോവാ. ഭിക്ഷക്കാരിയാണ്. അങ്ങനെ ഭിക്ഷക്കാരിയായ ആ അമ്മ ഇങ്ങനെ നടന്നു പോകുന്നതിനിടയിലാണ് ഒരു വലിയ ഗുഹ ഇങ്ങനെ കണ്ടത്. ആ ഗുഹയുടെ പുറത്തൊരാൾ നിൽക്കുന്നുണ്ട്. അയാൾ ഈ അമ്മയോട് പറഞ്ഞു, ഈ ഗുഹയുടെ അകത്ത് മുഴുവനും സ്വർണമാണ്, വെള്ളിയാണ്, പണമാണ്, വലിയ വലിയ പൈസയുടെ കെട്ടുകളാണ്. ഉം സ്വർണ്ണുണ്ട്, വെള്ളിയുണ്ട്, പൈസയുണ്ട്, ഇതൊക്കെ ഉണ്ട് ഗുഹയുടെ അകത്ത്. നിങ്ങൾക്ക് എത്ര വേണമെങ്കിലും എടുക്കാം. പക്ഷേ രണ്ടേ രണ്ട് മിനിറ്റ് മാത്രമേ ആ ഗുഹ ഈ ഗുഹയുടെ അകത്ത് നിങ്ങൾക്ക് നിൽക്കാൻ പറ്റുള്ളൂ. രണ്ട് മിനിറ്റ് കഴിഞ്ഞാൽ ഒരു ബെല്ലടിക്കും. ബെല്ലടിച്ചു കഴിഞ്ഞാൽ പുറത്തേക്ക് പുറത്തേക്ക് ചാടണം. പുറത്തേക്ക് ചാടിയിട്ടില്ലെങ്കിൽ ഗുഹ അടഞ്ഞു പോകും. പിന്നെ ഒരിക്കലും നിങ്ങൾക്ക് പുറത്തേക്ക് ഇറങ്ങാൻ പറ്റൂല. അമ്മക്ക് ഭയങ്കര സന്തോഷമായി. കാരണം സ്വർണവും വെള്ളിയൊക്കെ അല്ലേ ഇതിനകത്തുള്ളത്. അമ്മ നേരെ ഗുഹയുടെ അകത്തേക്ക് കയറിപ്പോയി. സ്വർണവും വെള്ളിയും പൈസയും ഒക്കെ വാരിക്കൂട്ടാണ്. കിട്ടാവുന്ന എല്ലാ ഭാണ്ഡങ്ങളിലും വാരിക്കൂട്ടാണ്. അങ്ങനെ വാരിക്കൂട്ടുന്നതിനിടയിൽ ബെല്ലടിച്ചു. രണ്ട് മിനിറ്റ് കഴിഞ്ഞു. ആ അമ്മ പുറത്തേക്ക് ചാടി രക്ഷപ്പെട്ടു. ഗുഹ അടഞ്ഞുപോയി. പക്ഷെ ഒരു ചെറിയ പ്രശ്നമുണ്ടായി. ഇതൊക്കെ വാരിക്കൂട്ടുന്നതിനിടയിൽ ഇതൊക്കെ വാരിക്കൂട്ടുന്നതിനിടയിൽ ഒക്കത്തുണ്ടായിരുന്ന കുഞ്ഞിനെ ആ ഗുഹയുടെ അകത്തൊളിപ്പി അകത്ത് മറന്നുവെച്ചു. ഇനി ആ അമ്മയ്ക്ക് എന്ത് കിട്ടിയിട്ട് എന്താണ് കാര്യം? ഇതാണ് മുൻഗണന. എവിടെയാണോ പരിഗണനകൾ തെറ്റിപ്പോകുന്നത്, പിന്നുണ്ടാകുന്നത് മുഴുവനും വേദനയായിരിക്കും. അതാ വേദന എന്നുള്ളതൊരു സംസ്കൃത വാക്കാണ്. വേദന.